പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ നാല് വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ അഡ്മിഷൻ നടപടികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ മുന്നിലുള്ളത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ടുള്ള എഡിറ്റിംഗ് ഫെസിലിറ്റി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ടാം തീയതി എഡിറ്റിംഗ് ഫെസിലിറ്റി അവസാനിക്കും. പിന്നെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. എങ്ങനെയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലെ അഡ്മിഷൻ നടപടികൾ എന്നതിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങളിപ്പോൾ എഡിറ്റിംഗ് പതിനെട്ടാം തീയതിയുടെ ഉള്ളിൽ എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി ജൂലൈ ഇരുപത്തി രണ്ടിന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ എയ്ഡഡ് പ്രോഗ്രാമിലേക്കാണ്. എയ്ഡഡ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് കോളേജിലെ എല്ലാ കോഴ്സും എയ്ഡഡ് പ്രോഗ്രാമാണ്. എന്നാൽ എയ്ഡഡ് കോളേജിലെ ചില പ്രോഗ്രാമുകൾ സെൽഫ് ഫിനാൻസിങ് ഉണ്ടാവും, ബാക്കി എല്ലാ പ്രോഗ്രാമും എയ്ഡഡ് ആണ്. അപ്പം എയ്ഡഡ് പ്രോഗ്രാം ഉണ്ടാകുക എയ്ഡഡ് കോളേജിലും ഗവൺമെൻറ് കോളേജിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമസ്റ്റർ ഫീസ് കൊടുക്കാത്ത പ്രോഗ്രാമുകളാണ് എയ്ഡഡ് പ്രോഗ്രാം. ഇതിലേക്കുള്ള അലോട്ട്മെൻറ്റാണ് ഇരുപത്തി രണ്ടാം തീയതി പബ്ലിഷ് ചെയ്യാം. ഇരുപത്തി രണ്ടാം തീയതി അത് പബ്ലിഷ് ചെയ്തിട്ട് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിൽ നടക്കും. ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ അതിൻ്റെ അഡ്മിഷൻ നടപടികൾ അവസാനിക്കും. ഇനി ഇതിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥി തേർഡ് അലോട്ട്മെൻറ്റ് വരെ അലോട്ട്മെൻറ്റ് മുഖേന അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി ഉണ്ടാവും. എന്ന് പറയാം ഫസ്റ്റിലോ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അലോട്ട്മെൻറ്റ് മുഖേനയാണ് ഒരു വിദ്യാർത്ഥി അലോ അഡ്മിഷൻ എടുത്തത്. ആ വിദ്യാർത്ഥിക്ക് ഫസ്റ്റ് സപ്ലിമെൻ്ററിയിൽ പുതിയൊരു കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പുതിയൊരു കോളേജിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കോളേജിലേക്ക് മാറൽ ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അതിനാൽ തന്നെ എഡിറ്റിംഗ് കൊടുക്കുമ്പോൾ, എയ്ഡഡ് ഗവൺമെൻറ് കോളേജ് കൊടുക്കുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അലോട്ട്മെൻറ്റ് മുഖേന അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നിങ്ങൾ നിർബന്ധമായിട്ടും ആ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അഡ്മിഷൻ എടുക്കും എന്നുള്ള ഓപ്ഷനുകൾ മാത്രം എഡിറ്റിങ്ങിൽ ആഡ് ചെയ്യാം. അല്ലാത്ത വെറുതെ നമ്മൾ ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്കും കൂടി നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ആവശ്യമില്ല. അത് മാനേജ്മെൻറ്റ് കോട്ടയിൽ, കമ്മ്യൂണിറ്റി കോട്ടയിൽ, സ്പോർട്സ് കോട്ടയിലൊക്കെ കയറിയ ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് എഡിറ്റിംഗ് നടത്തുന്നുണ്ട്. ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, നിങ്ങൾ എയ്ഡഡ് പ്രോഗ്രാമുകൾ എന്ന് പറയുന്ന ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ അഡ്മിഷൻ കിട്ടുമെന്ന് ഉറപ്പ്, അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമെന്ന്, അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ള കോളേജുകൾ മാത്രം കൊടുക്കുക. ഓക്കെ, നമ്മൾ പോകില്ല എന്നുള്ള ഓപ്ഷൻ വെറുതെ കൊടുത്തിടേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി അത് വരും, അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കും. ഇതിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, community quota, management quota, sports കോട്ടയിലൊക്കെ ഇപ്പോൾ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ടാവും. അവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ കോളേജ് കിട്ടിയാൽ അവർക്ക് മാറൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമില്ല. എന്നാൽ അലോട്ട്മെൻറ്റ് മുഖേന തേർഡ് അലോട്ട്മെൻറ്റ് വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഇതിൽ എയ്ഡഡ് പ്രോഗ്രാമിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു അഡ്മിഷനാണ് സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിലേക്ക് എന്ന് പറഞ്ഞാൽ സെൽഫ് ഫിനാൻസിങ് കോളേജിലെയും സെൽഫ് ഫിനാൻസിങ് എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സിലേക്കുള്ള റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുക. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടാണ് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ ഉണ്ടാവുക. റാങ്ക് ലിസ്റ്റ് ഇരുപത്തിനാലാം തീയതി പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് ഇരുപത്തിനാലാം തീയതി പബ്ലിഷ് ചെയ്താൽ ഇരുപത്തിനാലാം തീയതി മുതൽ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ റാങ്ക് കോളേജിൽ നിന്നും വിദ്യാർത്ഥികളെ കോൺടാക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ കോളേജിൽ എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി അഞ്ച് കോളേജ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതുപോലെ അഞ്ച് കോളേജിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, സെൽഫ് ഫിനാൻസിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ കോളേജിൽ നിന്ന് വിളിച്ചു, ഈ കുട്ടി എനിക്ക് പോരാൻ താല്പര്യമില്ല പറഞ്ഞാൽ നോ ഇഷ്യൂ, അവരടുത്ത ആളെ വിളിക്കും. രണ്ടാമത്തെ കോളേജിൽ നിന്ന് വിളിച്ചു, എടുക്കാൻ താല്പര്യമില്ല പറഞ്ഞാൽ നോ ഇഷ്യൂ. മൂന്നാമത്തെ കോളേജിൽ നിന്ന് വിളിച്ചു, നോ ഇഷ്യൂ. നാലാമത്തെ കോളേജിൽ നിന്ന് വിളിച്ചു, നോ ഇഷ്യൂ. അഞ്ചാമത്തെ കോളേജിൽ നിന്ന് വിളിച്ചു, എടുത്തില്ലേ നോ, ഒരു പ്രശ്നമില്ല. സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. എന്നാലും നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അഡ്മിഷൻ കിട്ടിയാൽ, എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് അഡ്മിഷൻ കിട്ടിയാൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ഓപ്ഷനുകൾ മാത്രം കൊടുക്കുക എന്ന് പറയുന്നത്. അത് ആ കോളേജിനെ സംബന്ധിച്ചിടത്തോളം, അടുത്ത അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. റാങ്ക് ലിസ്റ്റ് ആദ്യം മുതൽ ഇങ്ങനെ വിളിച്ച് തുടങ്ങണം. അവർ പലരും മറ്റ് പോരുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. വെറുതെ നമ്മൾ ആരെയും ബുദ്ധിമുട്ട്. പെട്ടെന്ന് അഡ്മിഷൻ നടപടികൾ പൂർത്തീകരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്. ഓക്കെ, ആ അഡ്മിഷൻ നടപടികൾ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ കണ്ടിന്യൂ ചെയ്യും. ആ സീറ്റ് ഫില്ല് ചെയ്യുന്നവരെ അവർക്ക് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടത്താൻ സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. ഒന്നാമത്തെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും അഡ്മിഷൻ എടുക്കാത്തതുണ്ടെങ്കിൽ ആ സീറ്റിലേക്ക് അഡ്മിഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സെക്കൻഡ് സപ്ലിമെൻ്ററി ഇരുപത്തി ഏഴാം തീയതി പബ്ലിഷ് ചെയ്യും. അതും ഇതുപോലെ തന്നെ ഫസ്റ്റ് സപ്ലിമെൻ്ററിയിൽ ഒരു കോളേജ് കിട്ടിയൊരു വിദ്യാർത്ഥി സെക്കൻഡ് സപ്ലിമെൻ്ററിയിൽ വേറൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ അതിന് മുമ്പത്തെ ഈ അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥി സെക്കൻഡ് സപ്ലിമെൻ്ററിയിൽ കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമാണ്. ഓക്കെ, പിന്നെ പഴയ കോളേജ് എനിക്ക് കിട്ടിയാൽ കുഴപ്പമില്ല, ഇനി പഴയത് മതി എന്നൊന്നും തോന്നരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്ന താല്പര്യമുള്ള ഓപ്ഷൻ മാത്രം എഡിറ്റിങ്ങിൽ വെക്കുക എന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്. അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടക്കുക ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിൽ. അങ്ങനെ എന്നിട്ടും വീണ്ടും സീറ്റ് വേക്കൻസി വരികയാണ്. സീറ്റ് വേക്കൻസി വരുമ്പോൾ ആ സീറ്റ് വേക്കൻസി ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് ഓഗസ്റ്റ് ഒന്നിന് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും പിന്നീടുള്ള അഡ്മിഷൻ നടപടികൾ. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും പിന്നീടുള്ള അഡ്മിഷൻ നടപടികൾ. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് രണ്ട് രീതിയിലാണ് അഡ്മിഷൻ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി അഡ്മിഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെയാണ് സെൽഫ് ഫിനാൻസിങ് കോളേജ് ഇരുപത്തിനാലാം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കോളേജും രണ്ട് എയ്ഡഡും സെൽഫും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എയ്ഡഡ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ എയ്ഡഡ് കോളേജും ഗവൺമെൻറ് കോളേജും അതിൽ ഉൾപ്പെടുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിലേക്കും ഇതേ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടായിരിക്കും അഡ്മിഷൻ. അങ്ങനെ ഈ റാങ്ക് ലിസ്റ്റ് എന്നുള്ള അഡ്മിഷനും കമ്മ്യൂണിറ്റി കോട്ടയിലെ റാങ്ക് ലിസ്റ്റ് എന്ന അഡ്മിഷൻ, മാനേജ്മെൻറ്റ് കോട്ടയിലെ അഡ്മിഷൻ, സ്പോർട്സ് കോട്ടയിലെ അഡ്മിഷൻ, പി ഡബ്ല്യു ഡി കോട്ടയിലെ അഡ്മിഷൻ, ഇതൊക്കെ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് ഓഗസ്റ്റ് ഇരുപത്തിനാല്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അഡ്മിഷൻ ക്ലോസ് ചെയ്യും. ഇങ്ങനെയാണ് ഇപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാമത്തെ വസ്തുത.
ലാസ്റ്റിലെയും വസ്തുതയായിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മുഖേനയാണ് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ ആ വിദ്യാർത്ഥി അലോട്ട്മെൻറ്റ് മുഖേന പറഞ്ഞാൽ കമ്മ്യൂണിറ്റി, സ്പോർട്സ്, മാനേജ്മെൻറ്റ് കോട്ട ഇതൊന്നുമല്ലാതെ അലോട്ട്മെൻറ്റ് മുഖേന അഡ്മിഷൻ ലഭിച്ചിട്ട് ഇപ്പോൾ മൂന്നാം അലോട്ട്മെൻറ്റ് വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിക്ക് Supplementary Allotment പുതിയൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമാണ്. ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഒരു കുട്ടിക്ക് കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ് സപ്ലിമെൻ്ററി പുതിയൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറലും നിർബന്ധമാണ്. അതോടുകൂടി പഴയ കോളേജ് നിങ്ങളതിൽ നിന്ന് പോകുന്നതാണ്. ഓക്കെ, ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് ശേഷം മാൻഡേറ്ററി ഫീ അടച്ചാൽ മതി. ഒരു വട്ടം മാൻഡേറ്ററി ഫീ അടച്ച വിദ്യാർത്ഥികൾ വീണ്ടും മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. Okay, thank you.